ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഈ വലിയ വലിയ കമ്മലുകളൊക്കെ ഇട്ട് കാതിൻ്റെ ഹോളൊക്കെ അങ്ങ് വലുതാവുന്നുണ്ട്. അതുമൂലം നമുക്ക് ചെറിയ കമ്മലുകളൊന്നും ഇടാനേ പറ്റത്തില്ല. കാരണം ആ ഹോളിൽ കൂടി അങ്ങ് വരും. ഇതുമൂലം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഇതിനെ ചെറുതാക്കണമെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അങ്ങനെ കുറച്ച് ദിവസം പിന്നെ കമ്മലിടാനൊന്നും പറ്റത്തില്ല. പിന്നെ തന്നെയല്ല, ഇത് വീണ്ടും വലിയ കമ്മലുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ പ്രോബ്ലമാണ് വരുന്നത്. ഇതിങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം കാത് പോയി തയ്ക്കുന്ന ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഇപ്പോൾ ഇങ്ങനെ എൻ്റെ കാതും നമ്മളിപ്പോൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വലിയ കമ്മലൊക്കെ ഇടുമായിരുന്നു. പക്ഷെ അതുമൂലം കുറച്ചൊന്ന് വലുതാവുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇപ്പോൾ ഒരു പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു നാച്ചുറൽ റെമഡിയിൽ കൂടി നമുക്കിത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ കൂട്ടുകാരോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തവർക്കൊക്കെ നല്ല മാറ്റങ്ങളാണ്, അവർക്കൊക്കെ ഒരുപാട് പിന്നെ സന്തോഷമായി. കാരണം ഇപ്പം അവർക്ക് വലിയ കമ്മലുകൾ ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമ്മൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒട്ടും ചെലവില്ലാതെ എന്നാൽ നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന, നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന തന്നെയാണിത്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടതാണ്. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ സർജിക്കൽ ടേപ്പാണ്. ഇതിന് ഒരു അമ്പത് രൂപയിൽ താഴെ ഇതിൻ്റെ വിലയുള്ളൂ. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിൽ നമുക്ക് കിട്ടുന്നതാണ്. സർജിക്കൽ ടേപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളാരും പേടിക്കണ്ട. ഇത് പിന്നെ ഇതേ നോക്കി, നമ്മുടെ ഈ കൈയൊക്കെ മുറിയുമ്പോൾ കെട്ടുമ്പോൾ കെട്ടിയിട്ട് നമ്മളിതിങ്ങനെ വെച്ചാൽ മതി. അങ്ങനത്തെ അതിന് ഉപയോഗിക്കുന്നതാണ്. ദേ ഇങ്ങനെ കണ്ട, ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഇത് വളരെ കുറച്ച് നമ്മുടെ ആ ഹോളിൻ്റെ അനുസരിച്ച് നമ്മൾ പിന്നെ അത് ചെയ്താൽ മതി. ഞാനിപ്പോൾ കാണിച്ചു തരാം എൻ്റെ കാതിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമുക്ക് പലതരത്തിലുള്ള ഈ കാതിൻ്റെ പിന്നെ ഹോളുണ്ട്. കാത് കുത്തിക്കഴിഞ്ഞാൽ ചിലർക്ക് കാതിന് നല്ല തട്ട് കാണും. അപ്പം അവർക്ക് കുറച്ച് തൂങ്ങിയാലും അത്ര പ്രശ്നം വരുന്നില്ല. നമുക്ക് ഈ കാതിന് തട്ടില്ലാത്തവർക്ക് തൂങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നാണത് പിന്നെ അങ്ങ് താന്നു പോകുന്നത്. ഇത് നോക്കി, എൻ്റെ കാതിൻ്റെ ഹോളിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ട. അപ്പോൾ ഇത് ഞാൻ തട്ടില്ലാത്തതുകൊണ്ട് വലിയ കമ്മലൊക്കെ ഇട്ടും ഒരുപാട് തൂങ്ങിയതായിരുന്നു. ഇപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഇത് ഈ ടേപ്പ് കണ്ട, ഒരു ഇച്ചിരി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മളൊരു കത്രി വെച്ച് നമ്മുടെ ഹോളിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ഇത്രയും മതി കണ്ട. ഇത്രയും എടുത്തിട്ട് നമ്മുടെ ഈ ഹോളിൻ്റെ അനുസരിച്ച് നമ്മൾ ഈ ബാക്കിലേക്ക് ഈ സർജിക്കൽ ടേപ്പ് ഒട്ടിക്കുക. ഇച്ചിരി കൂടി നീളം കുറയ്ക്കാം നമുക്ക്.
ഏ കണ്ടോ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് ദേ നമ്മുടെ ബാക്കിൽ ആ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മളിങ്ങനെ ഒട്ടിക്കാം. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. അപ്പം കണ്ടോ, എന്നിട്ട് ഇത് നമ്മൾ രാത്രി സമയങ്ങളിൽ ചെയ്താൽ മതി. അപ്പം വെളിയിലോട്ടൊന്നും നമ്മൾ കമ്മലിട്ടില്ലെന്ന് വെച്ചാൽ കുഴപ്പമില്ല, പോകുന്നില്ലല്ലോ. എന്നിട്ട് ഇത് പേസ്റ്റ് കണ്ടോ, കോൾഗേറ്റ് കോൾഗേറ്റ് തന്നെ എടുക്കണം. മറ്റ് പേസ്റ്റുകളെ എനിക്കറിയത്തില്ല. എനിക്ക് റിസൾട്ട് കിട്ടിയത് ഇത് ചെയ്തിട്ടാണ്. ഇത് നമ്മുടെ ഈ ഹോൾ എവിടെയാണോ ആ ഭാഗത്ത് നമ്മളിതിങ്ങനെ തേച്ച് കൊടുക്കണം. അതിൻ്റെ അകത്തേക്കും കൂടി ചേർത്ത്. എന്നിട്ട് ബാക്കി ഭാഗത്ത് നമുക്കങ്ങ് തുടയ്ക്കാവുന്നതാണ്. ആ ഭാഗത്ത് മാത്രം മതി. അത്രയും ഭാഗത്ത് നമ്മളൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ തേച്ച് പിന്നെ നമ്മളിതൊരു രണ്ടാഴ്ച നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് നൂറ് ശതമാനവും കിട്ടുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ വലിയ ഹോളൊക്കെ അടഞ്ഞ് നമുക്ക് എത്ര ഹോള് വേണം അത്രയും ആക്കും. അപ്പം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കമ്മലേ ഇനി ഇടാവുള്ളൂ. നമ്മൾ കമ്മലിടാൻ നടക്കണ്ട. നമ്മളൊരു ചെറിയ കമ്മൽ എടുത്ത് അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ തേച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് ഇങ്ങനെ തന്നെ ദിവസവും ചെയ്യണം. ചിലപ്പോൾ ഈ തേപ്പ് നമ്മൾ ഇളകി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് ഒട്ടിച്ചിട്ട് പേസ്റ്റും തേച്ച് ഇരിക്കുക. രാവിലെയും പിന്നെ അല്ലെങ്കിൽ രാത്രിയിലും എപ്പോൾ വേണേലും, അത് ഫുൾ ടൈം ചെയ്താലും കുഴപ്പമില്ല. അതോ നിങ്ങൾക്ക് വെളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ കമ്മലിടാതെ പോകാൻ പറ്റത്തില്ലല്ലോ, എല്ലാവർക്കും അത് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഈ തേപ്പിൻ്റെ അതിനകത്തോട്ടേക്ക് നമ്മൾ ഈ കമ്മലിറക്കണം. കണ്ടോ, നമ്മൾ അതിൻ്റെ അകത്തൂടി അതിപ്പോൾ പിന്നെ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇപ്പം നമ്മുടെ ഹോള് ചെറുതാകും. ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് വലിയ കമ്മലിടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടേപ്പിങ്ങിനെ, സർജിക്കൽ ടേപ്പിങ്ങിനെ ഒട്ടിച്ചിട്ട് അതിൽ എത്ര ഭാരമുള്ള കമ്മലാണെങ്കിലും നമുക്കിത് ഇങ്ങനെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കാത് തൂങ്ങത്തേ ഇല്ല. നമുക്ക് നല്ല ആശ്വാസമാണ് കിട്ടുന്നത്. പിന്നെ ഇത് നമുക്കൊരു സ്റ്റിച്ച് ഇടുവോ അല്ലെങ്കിൽ ഒട്ടിക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ പിന്നെ ഒരു സർജിക്കൽ ടേപ്പ് എല്ലാവരും മേടിച്ചാൽ മതി. നമുക്ക് സൗ നമ്മുടെ സമയം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ആരും സർജറി ചെയ്യാനോ അല്ലെ തയ്ക്കാനോ ഒട്ടിക്കാനോ ഒന്നും പോകണ്ട. നമുക്ക് പിന്നെ ഇത് തന്നെ രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുന്നതാണ്. ഒരു നാല് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമുക്ക് കാതിൻ്റെ ആ ഹോള് ചെറുതാകുന്നത്. അത് ഇപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, മേക്കാതോ അല്ലെങ്കിൽ മൂക്ക് ൻ്റെ ഇതിലൊക്കെയോ അങ്ങനെ അങ്ങനെ എവിടെയാണെങ്കിലും നമ്മൾക്ക് ഹോളിങ്ങനെ ചെറുതാക്കാനായിട്ട് ഇത് തന്നെ ചെയ്താൽ മതി.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എനിക്കറിയാം. നിങ്ങൾ എൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. ഇതുമൂലം ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അപ്പം ഇത് പിന്നെ എല്ലാവർക്കും നന്നായിട്ട് പ്രയോജനപ്പെടുന്നതാണ്, നമുക്ക് റിസൾട്ട് കിട്ടിയതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ അത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം ഞാൻ. ബൈ.